Hi guys, welcome back to Mehnu Channel.
Hello guys, welcome back to Mehnu channel.
അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ എന്താ പറയുക, നമ്മുടെ സഫുവിൻ്റെ treatment ഒക്കെ കയ്യാറായി ഗൈസ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളെ ലാസ്റ്റ് ഡേ ആണ്. ലാസ്റ്റ് ഡേ എന്നല്ല, ഇന്നും പിന്നെ അതേപോലെ നാളെ നമ്മൾ ചെക്കൗട്ട് ചെയ്യാണ്. അപ്പോൾ നാളെ രാവിലെ ചില സമയം,
Checkout discharge ആണ്.
ഓ സോറി സോറി, പേഷ്യൻ്റാണ്, ഞാൻ മറന്നു.
പേഷ്യന്റ് ആണ്, എക്സ്പ്ലോർ ചെയ്യാൻ വന്നല്ല.
ഞാൻ റിസോർട്ടിൽ വന്ന ഫീലായിപ്പോയി. കാരണം അത്രയും ഒരു നമുക്ക് മനസ്സിലാവില്ല റിസോർട്ടാണോ അല്ല ഇതൊരു ട്രീറ്റ്മെൻറ്റിന് വന്നാണോ എന്ന് നമുക്ക് മനസ്സിലാവില്ല ഒരിക്കലും.
വൈബ്.
കാരണം അങ്ങനെയുള്ളൊരു വൈബാണ്. കാരണം എന്താ പറയുക, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. എന്താ പറയുക, കുതിര, പാർക്ക്, അതേപോലെ തന്നെ ആനിമൽസ്, പിന്നെ നല്ല അടിപൊളി വൈബ്, ലൊക്കേഷൻ, പുഴ, കുളം. കുളത്തിൽ കുളിക്കാനൊന്നും പറ്റൂല.
പുഴയില്ല,
ആ സോറി, പുഴയല്ല, കുളം. അപ്പോൾ അതേപോലെ എന്താ പറയുക, നല്ല ബാക്ക്ഗ്രൗണ്ട് നോക്കിയേ, ആടെ ഇപ്പോഴും കുതിര കിടക്കുന്നുണ്ട്. ഇപ്പോഴും ഇതാ സഫുവിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
കുതിര നിക്കണ്ട്,
സഫുവിനോട് നേരത്തെ സംസാരിച്ചൊക്കെ ചെയ്ത് ഗൈസ്.
കുതിര നിക്കുന്നുണ്ട്.
അതെ, നിൽക്കുന്നുണ്ട്, നോക്കിക്കുന്നു, വർഗസ്നേഹം കാണിക്കുന്നുണ്ട് അവിടെ. അപ്പം നമ്മൾ എന്താ പറയുക, നമ്മ ഇന്ന് ജസ്റ്റ് ഒന്ന് സത്യം പറഞ്ഞെങ്കിൽ ഇത്രയും ഡേയ്സ് ആയിട്ട് treatment തിരക്ക് കാരണം നമ്മൾ ഇതുവരായിട്ട് നമ്മൾ ഈ ചുറ്റും കണ്ടിട്ടില്ല. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന കാര്യമാണ് ഇന്ന് ഒന്ന് ചുറ്റും കാണാൻ പോവുകയാണ് ഗൈസ്. അതാണ് ഇന്നത്തെ മെയിൻ കണ്ടന്റ് അല്ലേ?
പ്രാവൊക്കെ ഉണ്ട്, വന്ന് കൊത്തോ.
പ്രാവുണ്ട്, ചോറുണ്ട്. അപ്പൊ
ആനിമൽ ആൻഡ് ബേർഡ്
നമ്മളെ ബേബി മാഷാ ഫസ്റ്റ് കുളി ഇന്ന് കുളിച്ച് കഴിഞ്ഞിരിക്കുന്നു.
നോക്ക്.
അതിൻ്റെ ഫസ്റ്റ് കുളി നമുക്ക് ഒന്നാമത് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടില്ല, സഫുവിന് കാണാൻ പറ്റിയിട്ടില്ല.
അതല്ല, കാണാനും പറ്റിയില്ല. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഞാൻ ഇവനെ തുടപ്പിക്കുമ്പോ പോയി കാണണം.
ആ എപ്പോഴും പോകും, പക്ഷെ ഇന്ന് എന്താന്ന് വെച്ചെങ്കിൽ
ഞാൻ ഇന്ന് ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഇവന് പാൽ കൊടുക്കണ്ടേന്ന് ഓർത്തിട്ട് വേഗം ഫുഡ് കഴിക്കായിരുന്നു.
ആ ഞാൻ അല്ലെങ്കിൽ വൈകുന്നേരം കുളിപ്പിക്കാനാകുന്ന സമയത്ത് ഓള് കുളിച്ച് കഴിയുന്ന സമയത്ത് അവിടെ പോയി നിൽക്കലുണ്ട്.
അപ്പോഴേക്കും ദാ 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 ഓസ്ട്രിച്ച്, ദാ ഓസ്ട്രിച്ച്,
ആ ഇതാ ഓക്സിജനോ ഓക്സിജനോ അങ്ങനെ പറഞ്ഞെങ്കിൽ ആ ഒട്ട പക്ഷി ബാമോനെ ഇങ്ങോട്ട് വന്നു മിണ്ടത്തെ.
ഓസ്ട്രിച്ച്, ഒട്ടകപക്ഷി.
അയ്യോ, ഇതെല്ലാം പൊട്ടിന്ന്.
ഇതാ ഉമ്മി ഫസ്റ്റ് ദിവസം വന്ന് കാണാൻ നിന്നു. എന്നിട്ട് മതിലിൽ അങ്ങോട്ട് വന്നപ്പോഴേക്ക് അതിന്റെ തലയുണ്ടല്ലോ ഇത്രയും. ഉമ്മിക്ക് പേടി.
ഇത് സാറില്ല,
കൊത്തുവിട്ടാ നല്ലോണം മേനു സാറില്ലാന്നാ.
ഇങ്ങോട്ടാ, അത് കണ്ടിട്ട് വാ.
നല്ല കൊത്തിട്ടും വിരല് വേറെ മുറിഞ്ഞു.
എടോ അത് അമ്മാതിരി ഒന്നുമില്ല.
നോക്ക്, വച്ച് നോക്ക്.
അന്നാ നോക്കാം, ആ ചാലഞ്ച് നോക്കിയാലാ.
ആ ചലഞ്ച് വെറുതെ വിരലില്ലാണ്ടാക്കണ്ട.
ചലഞ്ച് ഓള് പറയുന്നു കൊത്തിട്ട് വിരലെല്ലാം പോവും. അങ്ങനെ നമുക്ക് നോക്കാം വിരലും കൊണ്ടോ.
കണ്ണാന്നോണ് നോക്കണം.
വാ മുത്തുമണിയെ.
ഇത് കൊത്താനായിട്ട് ഇങ്ങനെ നിക്കണേട്ടാ.
അല്ലപ്പാ,
കൊത്തണ ഒറ്റ നിപ്പ് ഒറ്റ കൊത്തുത്തും. തല നല്ല നീളമുള്ളതാ വേനു.
ആ നിങ്ങളല്ലോ.
അല്ല, തല നല്ല നീളമുള്ളതാണ്, ഒറ്റ വരവ് വരും.
ആ
എന്നാ നോക്കണം.
അപ്പോൾ എന്തായാലും നമ്മൾ
ഉള്ളിലേക്ക് പോവാ എന്തായാലും. ദേ ഉള്ളില് ബോർഡ് വേണം.
നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ബോർഡ് ദേ പ്രാവിൻ കൂട്. ഇതെന്തുട്ടാ നമ്മുടെ വീട്ടില്?
ഇതാ ഇവിടെ വെള്ളപ്രാവ് ഇതാ.
വെള്ള അതേ മൊയല്.
മയിലിതാ. ഞാൻ നല്ല സ്മെല്ലുണ്ടടി.
പുള്ളക്ക് പറ്റുമോ തോന്നി.
കുഞ്ഞിക്ക് ജലദോഷം എന്തെങ്കിലും അലർജി വരണ്ട.
വേണ്ട.
പിന്നെ പ്രാവുകളുണ്ട്. ഇതാ ചെറിയ കുഞ്ഞു മൊയില്. മൊയിലാണോ എലിയാണോ?
ഹാംസ്റ്ററോ?
ഹാംസ്റ്റർ ഇത്ര വലുതാവൂലടി.
ഹാംസ്റ്റർ അല്ലല്ലോ.
ഇത് മൊയലല്ല, എലിയാന്ന് തോന്നണേ.
അല്ലേ ഞാനും പറഞ്ഞു എലി ഇത്ര
ഇല്ലൊന്നുമല്ല പൂടി മണ്ട.
എലിയല്ല, മൊയലന്നെ. അപ്പ
വലുതാവില്ല. മൊയലല്ല, മൊയലിങ്ങനല്ല.
പക്ഷെ ഹാംസ്റ്റർ ഇങ്ങനല്ലല്ലോ ഇരിക്കണേ.
ദേ അപ്പുറം മൊയലുണ്ട്, മൊയല്. ഇതേ ഹാംസ്റ്റർ ഇത്ര വലുതാവൂല അടിച്ചപ്പോ.
അല്ല അത്
ആടിത് മൊയൽ തന്നെടി, മൊയലിന്റെ കുഞ്ഞാട്ടേണ്.
മൊയലിന് വാലുണ്ടാവില്ലേ?
അതിന് വാല് മുറിഞ്ഞേനു.
പിന്നെ ചെവി ഉണ്ടാവില്ലേ?
ശരിയാണ്.
ചെവി കടിച്ചു തിന്നതാ. ആടുണ്ട് കൈ.
ഇത് നമ്മളെ പോലുള്ളവർക്ക് പെറ്റിന്റെ സൂ തുടങ്ങാൻ പറ്റിയൊരു സംവിധാനം. ചിലയിടത്തൊന്നും ഒന്നുമില്ലല്ലോ.
കോഴിയുണ്ട്. സായി ഇന്നത്തെ മെയിൻ അതിഥി സഫു ഉണ്ട് ഇവിടെ.
ആ മേനുവിന്റെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ. മേനുവിന്റെ ഫ്രണ്ട്സ്,
സഫുവിന്റെ കുടുംബക്കാരുണ്ട് ഇവിടെ.
മേനുവിന്റെ
ടർക്കി കോഴി.
അങ്ങനെ പറയരുത്.
ചെപ്പു വീഡിയോ ഇട്ടിട്ട് ഓടുന്നു. മേനുവിന്റെ ഫ്രണ്ട്സ് ഉണ്ട്.
മറ്റേ ഇതുണ്ട്,
ഗിരിരാജൻ കോഴി.
ഗിരിരാജൻ കോഴിയുണ്ട്, താറാവുണ്ട്, ടർക്കിയുണ്ട്.
ഗിരിജ ഗിരിജ ഗിരിജരെ അറിയൂ.
ഇതെന്ത് ടർക്കി എന്നല്ലേ പറയല്ലേ? ആ വൈറ്റ് താറാവിന് എന്താ പറയല്?
സ്വാൻ.
എന്ത് തുടങ്ങിയോളെ സായിപ്പളി. അപ്പൊ അങ്ങനെ നമ്മൾ ഇന്ന് ആനിമൽ ലൊക്കേഷൻ കണ്ട്. പിന്നെ എന്താ പറയാ, ടർക്കി എന്ത് ഇതിനെ പറയാ, നമ്മളെ ആ സാധനമില്ലേ പറഞ്ഞുതരാൻ അറിയില്ല കഴിച്ച്.
ഇപ്പൊ മനസ്സിലായില്ലേ അത്?
ഇതായി സായിപ്പ് ഉണ്ട് ഇവിടെ. അപ്പൊ സായിപ്പ് പറഞ്ഞുതരും, ഒന്ന് പറഞ്ഞു കൊടുത്ത അതിന്റെ ഇംഗ്ലീഷ്.
മദാമ മദാമ.
മദാമ മദാമ ഒന്ന് പറഞ്ഞു കൊടുത്ത അതിന്റെ പേര്.
ദേ അടുത്ത ഓസി, അടുത്ത ഓസി.
നമുക്ക് എന്താക്കാം, ജസ്റ്റ് ഒന്ന് നേരത്തെ പറഞ്ഞ കൈ ഇട്ട് നോക്കാം.
ഇതിന്റെ കൊക്ക് ഭയങ്കര വലുതാ. മേനു കൊത്തു, മേനു വേണ്ട വേണ്ട.
ദേ കൊത്തി.
ആ നീങ്ങുന്നോ, സാലം മാറും. കറക്റ്റ് പൊസിഷനിലാ നിക്കണ. ഒറ്റ കൊത്ത് തീർന്നു.
നിക്ക് നിക്ക് നിക്ക്, വേറെ എന്തെങ്കിലും വെച്ച് നോക്കാം.
ഇതിലേ വരും അപ്പു.
അല്ല അതിന്റെ ഉള്ളിൽ കൂടെ വരുമോ?
ഇല്ല കേട്ടോ, കൊത്തൊന്നും ചെയ്യില്ല കേട്ടോ.
വലിയ കൊത്തലൊന്നുമില്ല.
വിരല് വേനെടുക്കുമായിരിക്കും.
ചെക്ക് ചെയ്യുന്നു.
അതിന് വിരൽ വെച്ച് നോക്കി. അതെന്തോ തിന്നാന്ന് വിചാരിച്ചാക്കുന്നത്. കയ്യാവുമ്പോ നല്ല കൊത്തുത്തും.
ഇല്ല ഇല്ല, അത് പേടിയുണ്ടായിരുന്നു.
എന്നാ ധൈര്യത്തിന് വെച്ചോക്ക്.
അല്ല തിന്നോ?
വേനെടുക്കണമെങ്കിൽ വേനുണ്ടെന്ന് പറയണം കേട്ടോ.
ആ മനസ്സിലായാ?
ആ
മനസ്സിലായാ കൊത്ത് എങ്ങനെ ഉണ്ടെന്ന്?
അത് കൊത്തൊന്നുമല്ല, നമുക്ക് നോക്കാം.
ആ
കൈ ഈല പോയില്ല, ഈല അപ്പുറത്തെ പോവും. വാ.
ഞെട്ടിപ്പോ.
അല്ല, ഇവിടെ തുള്ളുണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല.
വേന വേണ്ടാട്ടാ.
വെക്കങ്ങട്.
അങ്ങനല്ല, വിരല് നീട്ടി വെക്കണം.
ആ വിരല കൊത്തിയിട്ട്
വലിയ ധൈര്യശാലി. അങ്ങനെയല്ല, വിരല് നീട്ടി വെക്ക്.
വേണ്ട, കൊത്തൊന്നുമില്ല.
ഇത് വായ തുറക്കണ്ട് നല്ലോണം, ഫുള്ള് വിഴുങ്ങ.
തല തടി കൊടുക്കട്ടാ.
ഏയ് വേണ്ട, വല്ല ഇതൊക്കെ ഉണ്ടാവും Mehnu.
കുഞ്ഞിനെ തൊടുന്നോണ്ട് മാത്രം, അല്ലെങ്കിൽ ഞാൻ
ഇതിന് ഇതിന്റെ ഉള്ളിൽ കൂടെ ചാടിപ്പോയിക്കൂടെ?
ചാടി നിന്നെ പോലത്തെ ഏതോന്നും ചാടി പോയിട്ടുണ്ട് ഇതില്.
അതിന് കേറാൻ പറ്റണ എങ്ങനെയാണ്?
സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയാ അതിന്റെ
ഫസ്റ്റ് വിരല് നീട്ടിയാളെ വെച്ചുകൊടുക്കാൻ പറഞ്ഞപ്പേ എല്ലാരും വെക്കണ്ടെന്ന് പറയുന്ന വിചാരിച്ച് വെച്ചുകൊടുക്കാൻ പറഞ്ഞപ്പോ ലാസ്റ്റ് കൈ
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും പ്രശ്നമില്ല. ഞാനിപ്പോ എനിക്ക് ധൈര്യം കാണിക്കാൻ തൊടാന് പേടിണ്ടായിട്ടൊന്നല്ല, കുഞ്ഞ് അതെ ആ റീസൺ കൊണ്ടാണ്.
കൊച്ചിനെടുക്കണ്ടേ നോക്കണോ? സാറില്ല, റൂമിൽ വന്നിട്ട് കൈ കഴിക്കാൻ മതി, ഞാൻ പിടിച്ചോളാം അത്ര നേരം.
അതുവരെ നീ പിടിക്കുമല്ലേ? എന്നാ വാ, കമോൺ
ഓ എന്നെ
വാ വാ, കൈ വിരല് വെക്ക്.
വാ. വിരലൊക്കെ നല്ല അതിന്റെ തല എവിടെ ഞാൻ പറഞ്ഞത്.
തല തൊടണ്ടേ, വിരല് വെക്ക്.
പിന്നെ പൂച്ചേ
ആരെന്നെ തൊട്ടോ?
ആരെന്നെ തൊട്ടേ?
അത് ആ ഇങ്ങോട്ടോ
ഓ ഒന്ന് തൊട്ട് ഇപ്പൊ മിണ്ടാണ്ടിരുന്നപ്പോ അങ്ങോട്ട് തല കേറാ.
പോയി നിന്റെ പെണ്ണുപിള്ളെ പിടിയിടാ.
പോരെ പോരെ പോരെ. ആ ചലഞ്ച് കംപ്ലീറ്റ് ആയില്ലേ?
ഇനി തൊടരുത് മേത്ത്.
ഇനി ഞാൻ തൊടുന്നില്ല. കുഞ്ഞിനെ ഫുള്ള് നീ പിടിക്കുന്നുള്ള കരാറുണ്ട്, സാക്ഷികളുണ്ട്.
അല്ലെങ്കിൽ ഇപ്പൊ ആരും പിടിക്കല്ലേ.
അപ്പൊ ഓക്കെ, അപ്പൊ നമ്മളിനി ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് നല്ല നമ്മളെ പോലത്തെ നല്ല തനിനാടൻ തനി വൈറ്റ് പ്രാവുകളുണ്ട് അല്ലെ സഫ്? നമ്മളെ പോലത്തെ അല്ലേ?
ആ നിങ്ങളെ പോലത്തെ
തൊടരുതിട്ട വെറുതെ വെറുതെ മേത്താക്കല്ലേ. അങ്ങനെ അങ്ങനെ
അങ്ങോട്ടൊന്നുമില്ല.
ഇങ്ങോട്ടെന്ത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ലവേഴ്സ് ഉണ്ട് കേട്ടോ.
അതിന്റെ മേത്ത് ഒരു വക.
ലവേഴ്സ് ആണോ തത്തയാണോ വേറല്ലോ നോക്കാലോ.
ഇവിടെ വല്ല പൈപ്പ് ഉണ്ട്, വെറുതെ ഒന്ന് കൈ
ലവ് ബേർഡ്സാ.
ഇവിടെ മെയിൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ വന്ന treatment നിഹാറ ആയുർവേദിക് കെയർ എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ അവിടെ കണ്ട ആ ഒരു 11, അതായത് രണ്ടട്ടി 11 റൂംസ് മാത്രമാണ് നിഹാറയുടെ വരുന്നത്.
കഴിക്കോ? വെറുതെ ഒന്ന് കൈ കഴിക്കോ? ആയുർ കെയർ.
ബാക്കി ഇതൊക്കെ ഏകദേശം എന്താ പറയാ ഇതിൽ ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ബട്ട് ഇതൊക്കെ ഡിഫറെന്റ് ആണ്, ഇത് വേറെതാണ്, പിന്നെ അത് വേറെ, അങ്ങനെയുള്ളൊരു ഇത് ഇതിന്റെ അകത്തുണ്ട്. മനസ്സിലായോ?
ഇവിടെ രാത്രിയൊക്കെ ആവുമ്പോ
I mean ചില സമയം പാർട്ട്ണർഷിപ്പ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. പിന്നെ എന്താ പറയാ, ഇപ്പൊ ഇവിടെ തത്ത, ലവേഴ്സ് ലവേഴ്സ്. എന്റെ കണ്ണെന്താ ചോന്ന്?
അത് കുളിക്കുമ്പോ കണ്ണിലേക്ക് ഇതാവല്ലേ.
ഓ സംഭവം വെള്ളം ഞാൻ ഫസ്റ്റ് ഡോക്ടറോട് പറഞ്ഞ മെയിൻ ഒരു കാര്യമാണ്, ഇവക്ക് വെള്ളം അലർജിയാണ്, വെള്ളത്തിലങ്ങനെ അതെ വെള്ളം എണ്ണ ഇതൊക്കെ അലർജിയാന്ന് ഞാൻ പറഞ്ഞതാണ്.
പിന്നെ എണ്ണയൊക്കെ മുഖത്തൊക്കെ നല്ല കൊതുകുണ്ട്
പിന്നെ ഡോക്ടർ വാശി പിടിച്ച് കുളിപ്പിക്കുകയാണ് ഡെയിലി.
ഇവിടെ. വേറെ ഒന്നുമില്ല, ഭയങ്കര കൊതുകുണ്ടാ ഇവിടെ നീങ്ങ.
അപ്പൊ ഏകദേശം അവിടെയും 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 ഒക്കെ ലവേഴ്സ് ആണ്.
അതെ, ലവ് ബേർഡ്സിന്റെ
പിന്നെ കൊതു ഉണ്ട്. പിന്നെ റൂമൊക്കെ സേഫാണ്, അത്യാവശ്യം നെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലായിടത്തും.
കൊതുക്.
ഇവിടെ ഒന്നാമത് ഈ ഗ്രീൻ ഫുള്ള് പച്ചപ്പായതുകൊണ്ട് കൊതു കുറച്ചുണ്ടാവും. അത് സ്വാഭാവികം, നോർമലി ഗ്രീൻ അധികം ഉള്ളിടത്ത് കൊതുകുകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇനി എന്തായാലും നമുക്ക് ഇപ്പൊ മെയിനായിട്ട് ആനിമൽസ് ആണ്. പിന്നെ കുതിരേനെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് അടുത്ത് പോയിട്ട് നമുക്ക് സംസാരിച്ച് നോക്കാം കുതിര എങ്ങനെ റിയാക്ട് ചെയ്യുന്നു. കാരണം രണ്ട് കുതിരക്കാണ് ഇവിടെ ട്രെയിനിങ് ഇല്ലാത്തത്. പക്ഷെ ഒരു കുതിരക്ക് ട്രെയിനിങ് ഉണ്ട്. അതായത് ഈ കുതിരക്ക് ട്രെയിനിങ് ഇല്ല.
കൈ തൊട്ട് തൊട്ട് കൈ
അതാണ് ഞാൻ പറഞ്ഞത്, അടുത്ത് വരല.
എവിടെങ്കിലും പൈപ്പ് കഴുകി
ഞാൻ പറഞ്ഞു ഞാൻ തൊടുന്നില്ല എന്ന്, ധൈര്യം കാണിക്കാനിട്ടല്ല ഞാൻ. അതായത് ഇപ്പൊ നമ്മള് മൂന്ന് കുതിരാണ് ഇവിടെ ടോട്ടൽ ഇതുവരെ ഞാൻ കാണാൻ കഴിഞ്ഞിട്ടുള്ളത് കേട്ടോ. ഈ മൂന്ന് കുതിരയിൽ രണ്ട് കുതിരക്ക് ട്രെയിനിങ് ഇല്ല, ഒരു കുതിരക്ക് ട്രെയിനിങ് ഉണ്ട്. ആ ട്രെയിനിങ് ഉള്ള കുതിരയോട് നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി സംസാരിച്ച് നോക്കാം, എന്താണ് പറയുന്നത്, എന്താണ് റിയാക്ട് ചെയ്യുന്നത്. കാരണം ആദ്യം ഞാൻ സംസാരിക്കുന്ന സമയത്ത് എനിക്ക് റിയാക്ട് ചെയ്തിരുന്നു, എന്നോട് റിയാക്ട് സംസാരിച്ച് എന്തോ ഞാൻ എന്താണ് പറയുന്നത് അത് അനുസരിച്ച് മൂളിയിരുന്നു. പക്ഷെ പിന്നീട് അത് റെക്കോർഡ് ചെയ്ത് ക്യാമറയിൽ ചെയ്യുന്ന സമയത്ത് എനിക്കത് കിട്ടിയിട്ടില്ല. അതാണ് പിന്നെ രണ്ടാമത് ക്യാമറയിൽ ഓണാക്കിയിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് റിയാക്ട് ചെയ്തത് ഈ കുതിരയാണ്.
പടക്കം കിട്ടുമെന്നോ? പടക്കം കിട്ടോ? ബാക്കിലിട്ട് പൊട്ടിക്കും.
സീരിയസ്ലി കാര്യം പറഞ്ഞ നീ കണ്ടില്ലായിരുന്നു അന്ന്?
ഇല്ലായിരുന്നു.
ദേ കൊളം കൊളം കൊളം.
ഇല്ലായിരുന്നാ? അപ്പൊ ആ കുളം കണ്ടില്ല, കുളമുണ്ട് ഇവിടെ.
കൊളം കണ്ടില്ലേ?
സംഭവം സഫിനെ പോലത്തെ ആള് കുളിക്കുന്നോണ്ട് നമ്മളെ പോലത്തെ ആൾ കുളിക്കാൻ പറ്റൂല ഇവിടെ.
റൂമില് ഹീറ്റർ ഉണ്ടായിട്ട് വരെ കുളിക്കണ്ട.
പുണ്ണാക്കാണ്.
രാവിലെ ഒന്ന് കുളിക്കണ്ട, രാത്രി ആകുമ്പോ കെറ്റില് വെള്ളം ചൂടാക്കി പോണാണ്.
ഇവിടെയൊക്കെ ഫോട്ടോഷൂട്ട് ചെയ്യാൻ സൂപ്പർ ആട്ടോ ലൊക്കേഷൻ. ഈ ഒരു ഏരിയ നല്ല രസമാണ് ഫോട്ടോ എടുക്കാൻ. ഞാൻ ആണുങ്ങൾ ഇരുന്നാ ഫോട്ടോ എടുത്തരാം.
ആണുങ്ങളോ?
ഇന്റെ കോലം കൊള്ളൂല.
അതെന്താ നല്ല
ഞാൻ കേട്ടത് ആണുങ്ങൾ ഇരിക്കാൻ.
സ്റ്റൈലാ.
നീ ബാഗ് അടച്ചു നോക്കിക്കോ.
അപ്പൊ നമുക്കിനി കുതിരേന്റെ അടുത്ത് എത്തിയിട്ട് നമുക്ക് ഒന്ന് ടോക്ക് ചെയ്ത് നോക്കാം. ബ്ലർ അല്ലേ ബാക്ക്ഗ്രൗണ്ട്, നല്ല രസമില്ലേ? അതാണ് നോക്കട്ടെ ലാസ്റ്റ് എന്താന്ന് നോക്കാം. പക്ഷെ എഡിറ്റ് ചെയ്യാൻ ഇന്ത്യയിൽ ചെയ്യേണ്ടി വരും. ഈ ഗൈസ് വേറൊരു കാര്യം പറയാനുള്ളത്, പുതിയൊരു ഫോൺ എടുത്തിരുന്നു.
ഇത് ലാപ്പ് അല്ല, ഇത് ഫുള്ള് ഇങ്ങനെ കട്ട് ചെയ്യാത്ത വീഡിയോ അല്ലേ? അപ്പൊ പിന്നെ ലാപ്പിൽ കേട്ടിട്ട് നേരെ എഡിറ്റ് ചെയ്യാ പോരെ.
മതി.
പറ്റൂലേ?
അപ്പോൾ പറഞ്ഞു വന്നത് നമ്മൾ പുതിയ ഫോൺ എടുത്തിരുന്നത് വിവോ V50 അല്ലേ? കാരണം അതിന്റെ മുന്നേ ഞാൻ എടുക്കുന്നതിന്റെ കുറച്ച് മുന്നേ വിവോ V40 I think ഒരു ഫ്രണ്ടിന്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അത്യാവശ്യം 1 ഡേ 2 ഡേ ഞാൻ ആ ഫോൺ യൂസ് ചെയ്തു. അതായത് മൊത്തത്തിലല്ല, കുറച്ച് ഞാൻ യൂസ് ചെയ്ത് എങ്ങനെയുണ്ട് നോക്കി. അപ്പോൾ അത് എനിക്ക് ലൈക്ക് ആയതുകൊണ്ട് ഞാൻ വിവോ V50 select ചെയ്ത് ഈ ഫോൺ സെലക്ട് ചെയ്തതിന് ശേഷം എന്താ പറയുക, ക്യാമറയും റിവ്യൂ ഒക്കെ ഞാൻ കണ്ടു, ഭയങ്കര അടിപൊളിയാണെന്ന് കേട്ടു. ക്യാമറ അത്യാവശ്യം വലിയ കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്.
ഫോട്ടോ അടിപൊളിയാ.
ഫോട്ടോ അടിപൊളിയാണ്, ഫോൺ യൂസ് ചെയ്യുന്ന കുഴപ്പമില്ല. But too much ഹാങ്ങിങ് ഗൈസ്. പിന്നെ ചാർജിങ് ആണെങ്കിലും അത്യാവശ്യം സ്പീഡിൽ കയറുന്നുണ്ട്, നല്ല അതൊക്കെ പോസിറ്റീവാണ്. പക്ഷേ ഫോണ് ഹാങ് ആണ്, നല്ല ഹാങ് ഉണ്ട്, എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, എഡിറ്റ് ചെയ്യാനേ പറ്റുന്നില്ല.
അത് എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോഴാ അറിഞ്ഞത്.
പിന്നെ ഇടക്കിടക്ക് ഫോണ് വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ പ്ലേ ആവണില്ല, സ്റ്റക്കായി കിടക്കുന്നത്. പിന്നെ പ്ലേ ആവണില്ല, ഇടയ്ക്ക് സ്റ്റക്ക് ആവണ്.
ഗാലറിയിലെ വീഡിയോ പോലും പ്ലേ ആവണില്ല. സ്റ്റോറേജ് ഉണ്ട്.
സ്റ്റോറേജ് ഫുള്ളുണ്ട്, ഏകദേശം എന്താ പറയുക 128 256 ആയിട്ട് അങ്ങനെ എന്തോ ആണ് മെമ്മറി സ്പേസ് വരുന്നത്. ഈ സ്പേസിൽ നമ്മളതിൽ ആകെ വരുന്ന നമ്മൾ 10 GB മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അത്രയും യൂസ് ചെയ്തിട്ടുണ്ടാവില്ല, ഏകദേശം മറ്റേ ഇതെല്ലാം കൂടിയിട്ടാണ്.
ഉള്ളെന്തോ അതിന്റെ സാധനം പോയോ?
എന്താണ് ഒന്നുമില്ല, 10 GB ആയിട്ടാണ് ഈ ഒരു മെമ്മറി ആകെ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. ബാക്കിയൊക്കെ ഫ്രീ ഉണ്ട്. പക്ഷെ എന്നിട്ടും ഈ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പം ഇപ്പം നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട് ഐഫോൺ തന്നെ മതിയായിരുന്നു.
ഐഫോണിന്റെ അല്ല എടുക്കാൻ പോയപ്പോ ഞാൻ പറഞ്ഞ സാംസങ് ഇപ്പൊ കുറഞ്ഞതാണെങ്കിലും കുഴപ്പമില്ല,
പക്ഷെ സാംസങ് ആണെങ്കിലും ഒരു ഹാങ്ങിങ്ങിന്റെ ഒരു പ്രോബ്ലം
എഡിറ്റ് ചെയ്യണേനും കുഴപ്പമില്ലല്ലോ. ഇത് ഇത്രയും സ്റ്റോറേജ് ഉള്ള ഫോണില്.
അഫ്കോഴ്സ്. അപ്പൊ എന്തായാലും നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം നമുക്ക് എന്ത് പറഞ്ഞു, no problem.
ആ അല്ല, ഞാൻ പറഞ്ഞത് സാംസങ് എടുക്കായിരുന്നു.
Yeah of course Samsung എടുക്കായിരുന്നു. ഇപ്പൊ അങ്ങനെ വിചാരിക്കണം.
ചെറിയ അത്ര വലിയ റേറ്റിന്റെ അല്ലെങ്കിലും സാംസങ് ഒരു
നമ്മൾ ആ സമയത്ത് എടുക്കാൻ നിന്നത് A55 56 A56 എടുക്കാൻ പ്ലാൻ ആക്കിയിരുന്നു.
A56.
പക്ഷെ അന്നെന്തോ ലോൺ പാസ്സായിട്ടില്ല.
എന്നിട്ട്
ആ അസ്സലാമു അലൈക്കും.
ഐത്താനാണിക്ക്
പോലെയാ വേറെന്ത് വിശേഷം? നമ്മളെ സബ്സ്ക്രൈബറിന് ഒരു താറ്റ കൊടുത്ത താറ്റ.
നല്ല ടാറ്റ.
പേര് പറഞ്ഞിട്ടാടാ
പേരോ മറിയോ?
ആ മറിയം.
എംബി.
അപ്പം നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാല് നമ്മളെ മറിയത്താൻ നിങ്ങൾക്ക് ഇവിടെ എന്തായാലും കാണാൻ സാധിക്കും.
സാധിക്കൂലേ?
വളയൊക്കെ ഇട്ടുണ്ടല്ലോ.
കുട്ടികളാ.
നിങ്ങള് പോലെ അല്ലേ? പോലെ ഡ്യൂട്ടി കഴിഞ്ഞു.
ടൈം ആയില്ലേ പോവാൻ?
ആ, 5-8 മണിക്ക് വേണ്ട, എന്നാലും അരമണിക്കൂർ എന്നിട്ട് ലേറ്റായി. ചപ്പാത്തി ഇട്ടായില്ല.
അങ്ങനെ
മഴ.
മഴ പൊഴിയണ്ട
മഴ പെയ്യുന്നുണ്ട്,
അപ്പൊ നിങ്ങൾ നാളെ പോകൂലേ?
കുഞ്ഞിനെ.
നാളെ പോവും. അപ്പൊ
ഉച്ചക്കല്ലേ? ഉച്ച കഴിഞ്ഞല്ലേ പോകാ?
ആ വൈകുന്നേരം treatment, വൈകുന്നേരം അല്ല രാവിലെ treatment, വൈകുന്നേരം ആകുമ്പോ പോവുള്ളൂ.
ഉച്ച കഴിഞ്ഞിട്ട് വൈകുന്നേരം പോവും. അപ്പൊ ഇൻഷാല്ല കാണാം. ടാറ്റ.
എടി ചപ്പു കുഞ്ഞിനെ.
ആ അപ്പൊ മഴ പെയ്യുന്നു. അപ്പൊ ഞാൻ കുതിരേന്റെ കാര്യം പറഞ്ഞത്
അപ്പൊ കുതിരേനെ എന്താ ഇപ്പൊ സംസാരിക്കാൻ പറ്റൂല, മഴ പൊടിഞ്ഞു തുടങ്ങി.
അപ്പോൾ ഗായ്സ്, നമ്മൾ എന്താ പറയുക, നമ്മളിപ്പോൾ മഴ പെയ്ത് കുട്ടിയുണ്ട്. അപ്പോൾ കുട്ടീനെ ഒറ്റക്കടുത്ത് പോകാനും കഴിയില്ല. അപ്പോൾ മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുതിരയോട് സംസാരിക്കുന്ന, ആ കുതിരയോട് സംസാരിക്കുന്ന കാര്യം മാറ്റിയിട്ട് റൂമിൽ നിന്ന് ഈ കുതിരയോട് നമുക്ക് സംസാരിക്കാം.
അത് വേണമെങ്കിൽ നമുക്ക് ഓ അത് നമുക്ക് വേണമെങ്കിൽ വേറെ ഷോർട്സ് ആയിട്ട് വെറുതെ കാണിക്കാം.
ഇൻഷാല്ല വേറെ ഷോർട്സ് ആയിട്ട് റീൽസിൽ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം അതുവരേക്കും ഗായ്സ്, നമ്മൾ ഇന്നത്തെ video
പിന്നെ ഇവാന്റെ പുതിയ ഫോട്ടോസൊക്കെ ഇവന്റെ ഇൻസ്റ്റയിൽ വരുന്നതാണ്.
അതെ,
Ivan Mehnu 919.
Ivan Mehnu 919 എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ കാര്യമായ പുതിയ പുതിയ പിക്സുകൾ വരുന്നുണ്ട് ഗൈസ്.
അപ്പൊ എല്ലാരും ഫോളോ ചെയ്ത് വെച്ചാൽ നമ്മുടെ പേജിൽ ചിലപ്പോ ഉണ്ടാവൂല.
നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ എന്തായാലും പോയി ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്തിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അവൻ്റെ പുതിയ പേജും സഫുവിൻ്റെ പുതിയ പേജും.
എന്റെ പുതിയതൊന്നല്ല, ഒരു കൊല്ലാവാനായി.
അല്ല, പുതിയതൊന്നുമല്ല, ആ മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ ഈ അക്കൗണ്ടൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യുക. എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കീപ്പ് ചെയ്യുക. നമ്മൾ പുതിയ പുതിയ അപ്ഡേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും
ഇവന്റെ ഫുള്ള് ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും നമ്മള് ഇവന്റെ ഇൻസ്റ്റയിലെല്ലാം ഇടയില്ല.
ഇവൻ്റെ പേജിൽ മാത്രമേ ഇടുള്ളൂ.
നമ്മുടെ അങ്ങനെ അധികം ഇടൂല, നമ്മുടെ മാത്രം,
ഇവൻ്റെ കാര്യങ്ങളൊക്കെ ഇവൻ്റെ പേജിലായിരിക്കും.
അവന്റെ പേജിൽ മാത്രം.
അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്യാം.
യാ,
അപ്പോൾ ഇൻഷാ അല്ലാ ഓക്കെ, അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.
ബൈ ബൈ.